VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 284. പ്രൊക്രാസ്റ്റിനേഷനും എക്സ്ക്യൂസുകളും ഒഴിവാക്കിയാൽ വിജയിക്കാം. മനുഷ്യന്റെ വിജയത്തിന് പ്രതിബന്ധം സൃഷ്ടിക്കുന്ന രണ്ട് പ്രധാന കാരണങ്ങൾ പ്രൊക്രാസ്റ്റിനേഷനും എക്സ്ക്യൂസുകളുമാണ്. ഏത് കാര്യവും ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ മറ്റൊരു സമയത്തേക്ക് നീട്ടിവെക്കുന്നതിനെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും നീട്ടിവെക്കുന്നത് വലിയ പ്രയാസം സൃഷ്ടിക്കും. പിന്നീട് എന്നത് നടന്നുകൊള്ളണമെന്നില്ല. ക്രമേണ താല്പര്യം നഷ്ടപ്പെടാനും നിർവഹണം അസാധ്യമാക്കാനുമൊക്കെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ കാരണമാവുക. അതിനാൽ നാളെ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യണം, ഇപ്പോൾ ചെയ്യേണ്ടത് ഈ നിമിഷം ചെയ്യണം. അതാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. ജീവിതത്തിൽ പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കുന്നതിന് പരിശീലകർ നിർദ്ദേശിക്കുന്ന പ്രധാന നടപടികൾ: സമയബന്ധിതമായ ലക്ഷ്യം നിർണ്ണയിക്കുക. ആ ലക്ഷ്യങ്ങൾ സാധാരണഗതിയിൽ നമുക്ക് വെല്ലുവിളി ഉയർത്തുന്നതാവുക. ഓരോ ദിവസവും ചെയ്തു തീർക്കുന്നതിനുള്ള ലിസ്റ്റ് തയ്യാറാക്കുക. കർമ്മപഥത്തിൽ നിന്നും ശ്രദ്ധ തെറ്റിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തുക. നമ്മുടെ പ്രകടനം വിലയിരുത്തുവാൻ നമുക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലും ഏൽപ്പിക്കുക. സമാന ചിന്താഗതിയും പരസ്പര വിശ്വാസവുമുള്ളവരുമായി കൂട്ടുചേരുക. എപ്പോഴും പെർഫെക്ഷനിസ്റ്റ് ആവാതിരിക്കുക എന്നിവയാണ്. തിരമാലകൾ ഒഴിഞ്ഞ ശേഷം വഞ്ചി ഇറക്കാമെന്ന് വച്ചാൽ അത് പലപ്പോഴും നടക്കണമെന്നില്ല. അതിനാൽ ആലോചിച്ച് തീരുമാനമെടുക്കുക, വിദഗ്ധോപദേശം തേടുക, അനാവശ്യമായി ഒരിക്കലും നീട്ടിവെക്കാതിരിക്കുക എന്നിവയാണ് വിജയിക്കുന്ന മൈൻഡ് സെറ്റിന്റെ സവിശേഷത. മുമ്പെങ്ങോ വായിച്ചൊരു കഥ ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ ഒരു രാജാവിന് തന്റെ രാജ്യം ഭരിക്കാൻ ധൈര്യവും ഉത്തരവാദിത്വവുമുള്ള ഒരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടി വന്നു. ഇതിനായി രാജ്യം മുഴുവൻ ഒരു പരീക്ഷ നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. പ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ എല്ലാവരെയും ഒരു ദിവസം രാത്രി രാജമന്ദിരത്തിലേക്ക് വിളിച്ചു. രാജാവ് ഒരു വലിയ കൊട്ടാരത്തിന്റെ ഭീമാകാരമായ വാതിൽ കാണിച്ചു പറഞ്ഞു, ഈ വാതിൽ തുറക്കാൻ കഴിയുന്നവനായിരിക്കും എൻ്റെ പ്രധാനമന്ത്രി. വാതിലിന്റെ ഭാരം, പാതിരാത്രിയിലെ സമയം, തണുത്ത കാറ്റ് എന്നിവ കണ്ട് പലരും പറഞ്ഞു, വാതിൽ വളരെ ഭാരമുള്ളതാണ്, ഇത് തുറക്കാൻ സാധിക്കില്ല, രാവിലെ ശ്രമിക്കാം. അങ്ങനെ മത്സരാർത്ഥികൾ മിക്കവരും ഒന്ന് ശ്രമിച്ചു നോക്കുക പോലും ചെയ്യാതെ പിന്തിരിഞ്ഞു. പലരും മടിച്ചുപോയി. രാവിലെ ശ്രമിക്കാമെന്ന് പറഞ്ഞ് ചിലർ തൽക്കാലം ഉറങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു യുവാവ് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വാതിലിനരികിലേക്ക് നടന്നു. അവൻ വാതിലിൽ കൈവച്ച് തള്ളിയപ്പോൾ വാതിൽ വളരെ എളുപ്പത്തിൽ തുറന്നു. രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വാതിൽ ഭീമാകാരമാണെങ്കിലും വളരെ എളുപ്പത്തിൽ തുറക്കാവുന്ന വിധത്തിലായിരുന്നു. ഞാൻ നിങ്ങളുടെ ധൈര്യവും പ്രവർത്തനശേഷിയും പരിശോധിക്കുകയായിരുന്നു. വലിപ്പം കണ്ട് പേടിക്കുന്നവരെയല്ല, ശ്രമിച്ചു നോക്കാൻ ധൈര്യപ്പെടുന്നവരെയാണ് നമുക്കാവശ്യം. പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കി ആത്മവിശ്വാസത്തോടെ ശ്രമിച്ചു നോക്കുവാൻ ധൈര്യപ്പെടുകയും വിജയിക്കുകയും ചെയ്ത നീയാണ് എൻ്റെ പുതിയ പ്രധാനമന്ത്രി. പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കുക. പലപ്പോഴും നമ്മൾ മടിച്ച് സമയം കളയുമ്പോൾ വിജയത്തിന്റെ വാതിൽ അടഞ്ഞു പോകാം. ശ്രമിക്കുവാൻ ധൈര്യം കാണിക്കുക. വിജയിക്കുന്നവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്യാൻ മടിക്കാതെ മുന്നോട്ട് പോകുന്നവരാണ്. നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. എന്തെങ്കിലും ശ്രമിക്കാതെ വിജയിക്കാൻ കഴിയില്ല. പ്രശ്നങ്ങൾ എത്ര വലുതായാലും ആദ്യ പടിയെടുത്ത് പ്രവർത്തിക്കുമ്പോഴാണ് വിജയം നമ്മെ തേടിയെത്തുന്നത്.
എക്സ്ക്യൂസുകളും ഇതുപോലെ തന്നെയാണ്. ഉത്തരവാദിത്തങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുന്നതിന് പകരം ചെയ്യാതിരിക്കുവാൻ കാരണങ്ങൾ കണ്ടെത്തുകയും ബന്ധപ്പെട്ടവരുടെ മുന്നിൽ ഒഴിവുകഴിവുകൾ പറയുകയും ചെയ്യുന്ന സ്വഭാവം വ്യക്തിയെ നശിപ്പിക്കും. എക്സ്ക്യൂസുകൾ കണ്ടെത്താനല്ല, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനാണ് തന്റെ ഇടം കാണിക്കേണ്ടത്. സാമൂഹ്യ ജീവി എന്ന നിലക്ക് വ്യക്തിപരവും സാമൂഹികവുമായ ഉത്തരവാദിത്ത ബോധം കാത്തുസൂക്ഷിക്കുന്നതോടൊപ്പം ഗുണപരമായ വളർച്ചയ്ക്കാണ് നാം ഊന്നൽ കൊടുക്കേണ്ടത്. പ്രൊക്രാസ്റ്റിനേഷനും എക്സ്ക്യൂസുകളും ഒഴിവാക്കുന്നത് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വിജയപാത അനായാസമാക്കും. ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടിക്ക് കെട്ടുറപ്പുള്ള ബന്ധങ്ങൾ അനിവാര്യമാണ്. ബന്ധങ്ങൾ തകർന്നാൽ സമൂഹം തന്നെ തകർന്നു പോകും. അതിനാൽ മാനുഷിക ബന്ധങ്ങളിൽ പൊട്ടലും ചീറ്റലും വരാതെ സൂക്ഷിക്കാൻ സമൂഹത്തിലെ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഓരോരുത്തരും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും വേണ്ട രൂപത്തിൽ നിർവഹിക്കുമ്പോഴാണ് സമൂഹത്തിൽ ഊഷ്മളമായ ബന്ധങ്ങൾ രൂപപ്പെടുക. VIJAYAMANTHRANGAL സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.